ഹായ്, എല്ലാവർക്കും നമസ്കാരം. സൂരജാണ്. ഞാൻ നിങ്ങളോട് പറയില്ലേ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സക്സസ് ഉണ്ടാകുന്നതിന് മുന്നേ ഞാൻ മുന്നേ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെവിടെയെങ്കിലും എഴുതി വെക്കും. അങ്ങനെ ആ സക്സസ് ആ വർഷത്തിനുള്ളിൽ സംഭവിക്കും എന്നുള്ളത് അങ്ങനെ ഒരു എന്റെ വിശ്വാസം. അങ്ങനെ ഇതിവിടെ ജാതി മതം ഒന്നുമില്ല കേട്ടോ. എനിക്കിവിടെ ഉള്ള ഫോട്ടോകൾ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പം ഇതിന്റെ ഉള്ളിൽ ഞാൻ എഴുതി വെക്കുമായിരുന്നു. അപ്പം ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇപ്പം ക്ലീൻ ചെയ്യുമ്പോൾ സത്യം എന്റെ മൈൻഡിൽ നിന്ന് പോയി. കാരണം ഞാൻ കുറേ ആയി ഇങ്ങോട്ട് കയറിയിട്ട്. അപ്പം ഇതിന്റെ ബാക്കിൽ ഞാൻ പണ്ട് എഴുതി ഒട്ടിച്ചത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ഞാനിത് എപ്പോൾ എഴുതിയതെന്നില്ല, കാരണം ഇത്രയും പഴക്കമുണ്ട് ഇതിന്. ഇത് ഞാൻ കുറേ മുന്നേ ഞാൻ എഴുതി ഒട്ടിച്ചത്. കാരണം നമുക്ക് നമ്മുടെ ആഗ്രഹം നടക്കാതെ നിൽക്കുമ്പോൾ നമ്മുടെ ദൈവത്തിൽ ഈശ്വരൻ എനിക്ക് അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം. അപ്പോൾ എന്താണെന്നുള്ള സത്യം പറഞ്ഞ് എന്റെ പുറത്ത് എന്തൊക്കെയോ ആക്ടർ എന്നൊക്കെ ഇതുണ്ട്. ഇത് ഒരിക്കലും തെറ്റ്, ഇത് ഇപ്പോൾ ഒട്ടിച്ചെന്നല്ല കേട്ടോ, ഇത് പൂപ്പൊക്കെ കെട്ടിരിക്കുക. ഈ ഫോട്ടോന്റെ ബാക്കിൽ ഞാൻ എഴുതി ഒരു സമയത്ത് എഴുതി ഒട്ടിച്ച് വെച്ചതാണ്. 2019 എഴുതിയത്. എന്റെ ജീവിതത്തിൽ ഞാനൊരു ഫിലിം ആക്ടർ ആകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഒക്ടോബർ 2, 2019. ഓക്കെ, 2019. ഇപ്പം 2020 പാടാത്ത പൈങ്കിളി സീരിയലിലേക്ക് വന്നു. 21, 22, 23, 24. സത്യമായിട്ടും 4 പടം ചെയ്യാൻ പറ്റി, 5 പടം, 4 പടത്തെ ഹീറോയെ ചെയ്യാൻ പറ്റി. അപ്പം ഒരു പുതിയ കാര്യം കൂടെ എഴുതി വെക്കാനുണ്ട്. നെക്സ്റ്റ് നിങ്ങൾ ഇതുപോലെ എഴുതി വെച്ചാൽ മതി കേട്ടോ. ചിലപ്പം ജീവിതത്തിൽ ഒരു സ്വപ്നം ഉണ്ടെങ്കിൽ അതിനെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് എഴുതി വെക്കുക, നടക്കും ഉറപ്പാണ്. ഇതിന് മുന്നേ ഞാൻ എഴുതിയൊരു സംഭവം ഉണ്ടായിരുന്നു, അതിന് ശേഷം ഞാൻ എഴുതിയതാണ്. അപ്പം ഇതിലായിരുന്നു, ഇത് പുതിയ ഫ്രെയിമാക്കി ഞാൻ ആ ഫ്രെയിം പൊളിച്ചു. അപ്പം ഇതൊക്കെയാണ് എന്റെയൊക്കെ സന്തോഷം.